ഒരു ബൈക്ക് ഓടിക്കുന്ന ലാഘവത്തോടെ കഴുതപ്പുറത്തിരുന്ന് യാത്ര ചെയ്യുന്ന പ്രായം ചെന്നവരെ കാണുമ്പോഴൊക്കെ നാം അത്ഭുതപ്പെടുക എങ്ങനെയാണ് അവർ കഴുതയുടെ മുകളിലേക്ക് കയറിക്കൂടിയത് എന്നോർത്തിട്ടാവും. കഴുത സവാരിയും കാർഷിക മേഖലയിലെ മൃഗങ്ങളുടെ അമിത സാന്നിധ്യവും ഈജിപ്തിന്റെ സമ്പദ്ഘടനയുടെ ചിത്രമാണ് തുറന്നു കാട്ടുന്നത്. അഷർക്കിയയിൽ നിന്നാണ് അതിമനോഹരമായ ഈ ഈജിപ്ഷ്യൻ പ്രഭാതം Journeyist ക്യാമറയിൽ പകർത്തിയത്. ഈജിപ്തിന്റെ തലസ്ഥാന നഗരിയായ Cairo വിൽ നിന്നും നൂറ് കിലോമീറ്റർ അകലെയുള്ള ഒരു പ്രവിശ്യയാണ് അഷർക്കിയ. ഈജിപ്തിന്റെ കുട്ടനാട് എന്നൊക്കെ പറയാവുന്നതുപോലെയുള്ള പ്രദേശം. ഒമാനിലെ ഇബ്രയിൽ യൂണിവേഴ്സിറ്റി ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ അധ്യാപകനായിരുന്ന, നിലവിൽ അൽ അസ്ഹർ സർവകലാശാലയുടെ സുയസ് മേഖലാ മേധാവിയായ ഡോക്ടർ ഇബ്രാഹിം അൽ സുവേരിയുടെ വീട്ടിനു മുകളിൽ നിന്നാണ് ഈ ദൃശ്യങ്ങൾ പകർത്തുന്നത്. ഫർഗാൻ എന്ന ഈ കൊച്ചു പട്ടണത്തിൽ അദ്ദേഹത്തിന്റെ അതിഥികളാണ് ഞാനും റഹ്മത്തുള്ളയും ഈ രാജ്യത്ത് ഞങ്ങളുടെ വഴികാട്ടിയായ അബ്ദുൽ മുഹീസും. അൽ അസർ സർവകലാശാലയുടെ Cairo ക്യാമ്പസിൽ വിദ്യാർത്ഥിയാണ് മുഹീസ്. ഈജിപ്തിൽ കോപ്റ്റിക് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒരുപോലെ സജീവമായ നഗരങ്ങളിലൊന്നാണ് ഫറഗാൻ. സൂര്യനുദിക്കുന്നതിന് തൊട്ടുമുമ്പേ പകർത്തിയ ഈ ദൃശ്യങ്ങളിൽ കെട്ടിടങ്ങൾക്ക് മേൽ ഉയർന്നു നിൽക്കുന്നതായി കാണുന്നവ മിനാരങ്ങൾ മാത്രമല്ല, ചർച്ചുകളുടെ മണിമേടകളുമുണ്ട്. ദീർഘകാലമായി കാണാതിരുന്ന കുറെ ബന്ധുക്കൾ വീട്ടിലെത്തിയതുപോലെയാണ് ഡോക്ടർ മൂമിന്റെ കുടുംബം ഞങ്ങളെ സ്വീകരിച്ചത്. അദ്ദേഹത്തിന്റെ മകൾ ഷൈമ Cairo വിൽ എം ബി ബി എസ് വിദ്യാർത്ഥിനിയാണ്. മകൻ അഹമ്മദ് റോബോട്ടിക്സിൽ എം ടെക് ബിരുദം നേടിയതിനു ശേഷം Cairo വിലെ സ്വകാര്യ കമ്പനിയിൽ ജോലി നോക്കുന്നു. ഈജിപ്തിൽ വലിയ തൊഴിൽ സാധ്യതകളൊന്നുമില്ലാത്ത ഒരു മേഖലയിൽ ഉന്നത ബിരുദം നേടിയ അഹമ്മദ് മറ്റേതെങ്കിലും വിദേശ രാജ്യത്തേക്ക് ചേക്കേറാനാണ് തയ്യാറെടുക്കുന്നത്. സുദീർഘമായ കാലം ഒമാനിൽ ജോലി ചെയ്തതുകൊണ്ടാവണം ഒരു ഈജിപ്ഷ്യൻ കുടുംബത്തിന്റെ പൊതുചിത്രത്തിൽ നിന്ന് ഡോക്ടർ മൂമിന്റെ വസതി അല്പമെങ്കിലും വേറിട്ടു നിൽക്കുന്നുണ്ട്. പൊതുവെ ഇന്ത്യയുടേതിന് സമാനമാണ് ഈ രാജ്യത്തെ ജീവിത സാഹചര്യങ്ങൾ. ഒട്ടിയുരുമ്മി നിൽക്കുന്ന വീടുകളുള്ള, ഇടുങ്ങിയ ഗലികളും റോഡുകളുമുള്ള, കെട്ടിട നിർമ്മാണത്തിന് ഇഷ്ടിക ഉപയോഗിക്കുന്ന രീതിയിലടക്കം ഉത്തരേന്ത്യ പകർത്തിവച്ച, റോഡും തോടും ഗലികളും യു പിയിലെയോ ബീഹാറിലെയോ ഇടത്തരം പട്ടണങ്ങളെ അനുസ്മരിപ്പിക്കുന്ന രാജ്യം. ബൈക്കുകളും ഓട്ടോറിക്ഷകളുമാണ് പ്രധാന വാഹനം. കാറുകളേക്കാൾ കൂടുതൽ കഴുതകളുള്ള രാജ്യമാണ് ഈജിപ്ത് എന്ന് പോലും വിലയിരുത്തുന്നവരുണ്ട്. ഗ്രാമപ്രദേശങ്ങളുടെ പൊതുചിത്രമാണ് കുതിരകളും കഴുതകളും വലിക്കുന്ന ഇത്തരം വണ്ടികൾ. ഡോക്ടർ മൂമിന്റെ ജന്മവസതി സ്ഥിതി ചെയ്യുന്ന ഗ്രാമത്തിലേക്കുള്ള വഴിയിലുടനീളം ഈ കാഴ്ച ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട സാധന സാമഗ്രികളാണ് കഴുതവണ്ടികൾ വഹിച്ചുകൊണ്ടുപോകുന്നതിൽ കൂടുതലുമുള്ളത്. കാർഷിക പാരമ്പര്യം വിളിച്ചോതുന്ന നിലവറയും വലിയൊരു തൊഴുത്തും കൊയ്ത്തുപകരണങ്ങളും മറ്റുമുള്ള ഡോക്ടർ മൂമിന്റെ തറവാട്ട് വസതിയിൽ പഴയൊരു പ്രവാസി കൂടിയായ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരനാണ് ഇപ്പോഴുള്ളത്. ഓരോ കപ്പ് കഹ്വ നൽകി ഞങ്ങളെ സൽക്കരിച്ച അദ്ദേഹത്തിന്റെ ലളിതമായ ആതിഥ്യം സ്വീകരിച്ച് പുറത്തേക്കിറങ്ങി ഞങ്ങൾ ആ ഗ്രാമത്തിലൂടെ നടക്കാൻ തുടങ്ങി.
أنا سعودي.
سعودية.
آه أنا Twenty years. Twenty years.
ഒരു ബൈക്ക് ഓടിക്കുന്ന ലാഘവത്തോടെ കഴുതപ്പുറത്തിരുന്ന് യാത്ര ചെയ്യുന്ന പ്രായം ചെന്നവരെ കാണുമ്പോഴൊക്കെ നാം അത്ഭുതപ്പെടുക, എങ്ങനെയാണവർ കഴുതയുടെ മുകളിലേക്ക് കയറിക്കൂടിയത് എന്നോർത്തിട്ടാവും. കാണുമ്പോൾ വളരെ ലളിതമായി തോന്നുമെങ്കിലും അത്ര എളുപ്പമല്ല മൃഗങ്ങളുടെ പുറത്തിരുന്നുള്ള ഈ സവാരി. എത്ര അനായാസമായാണ് തന്റെ എന്തോ ആവശ്യത്തിന് കഴുതപ്പുറത്ത് കയറി ഈ സ്ത്രീ പോകുന്നതെന്ന് നോക്കൂ. ഒട്ടും ധൃതിയില്ലാതെയും വഴിയിൽ കാണുന്ന പരിചയക്കാരോടൊക്കെ കുശലം പറഞ്ഞും ഏതാണ്ട് നടന്നെത്തുന്നതിന് സമാനമായ രീതിയിലാണ് അവരുടെ യാത്ര. വേറൊരു കുടുംബം അവരുടെ പശുക്കൾക്കുള്ള പുല്ലുമായി വരുന്നുണ്ട്. വളരെ ഹൃദ്യമായി സലാം പറഞ്ഞാണ് വഴിയിൽ ഈ മനുഷ്യൻ ഞങ്ങളെ മറികടന്നു പോയത്. ഇടയ്ക്കിടെ കടന്നു വരുന്ന ബൈക്ക് റിക്ഷകളെ ഒഴിച്ചു നിർത്തിയാൽ അന്തരീക്ഷ മലിനീകരണം ഒട്ടുമേയില്ലാത്ത സ്വച്ഛശാന്തമായ ഗ്രാമീണ ജീവിതത്തിന്റെ അടയാളങ്ങളായിരുന്നു ഇതെല്ലാം. ഈജിപ്തിൽ ഒരു മന്ത്രിയുടേതിന് തുല്യമായ പദവി വഹിക്കുന്ന ഡോക്ടർ മൂമിൻ പക്ഷേ തന്റെ ഗ്രാമത്തിൽ തീർത്തുമൊരു സാധാരണക്കാരനായിരുന്നു. ഫുൾ സ്യൂട്ടിൽ ഔദ്യോഗിക വേഷത്തിലാണ് നടക്കുന്നതെങ്കിലും സാധാരണ കർഷകരെ കെട്ടിപ്പിടിച്ചും എല്ലാവരുമായും സൗഹൃദം പങ്കുവച്ചും മനുഷ്യന്റെ വലിപ്പച്ചെറുപ്പങ്ങളെക്കുറിച്ച പൊങ്ങച്ച സങ്കല്പങ്ങളെ ഡോക്ടർ മനോഹരമായി തിരുത്തുന്നുണ്ടായിരുന്നു. മറ്റാരുടെയെങ്കിലും ഒപ്പമായിരുന്നുവെങ്കിൽ ആ ഗ്രാമത്തിൽ ക്യാമറയും തൂക്കി ഇങ്ങനെ നടക്കാൻ കഴിയില്ലെന്നാണ് എനിക്ക് തോന്നിയത്. നിഷ്കളങ്കരായിരുന്നു ഈ ഗ്രാമവാസികൾ. ഇന്ത്യക്കാർക്ക് പൊതുവെ ലഭിക്കുന്ന ആദരവിനേക്കാളും ഒരുപടി അധികമായിരുന്നു ഡോക്ടറുടെ അതിഥികൾ എന്ന നിലയിൽ ഞങ്ങൾക്ക് ലഭിച്ച പരിഗണന. പൊതുവെ ഈജിപ്തിലെവിടെയും നിങ്ങൾക്ക് സ്ത്രീകളെ ചിത്രീകരിക്കാനുള്ള അനുവാദം ലഭിക്കണമെന്നില്ല. ഇത്ര അനായാസമായി ഞങ്ങൾക്കതിന് കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തെ നാട്ടുകാർ ബഹുമാനിക്കുന്നതുകൊണ്ടായിരുന്നു. ഗ്രാമത്തിലെ ഖബറിടമാണ് ഈ കാണുന്നത്. പൊതുവെ മുസ്ലിങ്ങൾ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിൽ നിന്ന് ഒരല്പം വ്യത്യാസമുള്ള രീതിയാണിത്. ഭൂമിയുടെ മുകളിൽ തന്നെയാണ് ഈ ഖബറുകൾ. സാധാരണ ചെയ്യാറുള്ളതുപോലെ ആറടി താഴ്ചയിൽ കുഴിയെടുക്കുന്നതിനു പകരം ആറടി ഉയരമുള്ള ഒരു മതിൽക്കെട്ടിനകത്ത് മൃതദേഹം വെച്ച് മുകളിൽ മണ്ണിടുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഫസക്കി ഖബറുകൾ എന്നറിയപ്പെടുന്ന ഈ രീതി ഈജിപ്തിലെ നീർവാർച്ചയുള്ള പ്രദേശങ്ങളിലാണ് കൂടുതൽ കണ്ടുവരുന്നത്. കേരളത്തിലെ കുഴൽക്കിണറുകളിൽ നിന്ന് ലഭിക്കുന്ന അതേ തെളിമയും ശുദ്ധിയുമുള്ള ജലം അത്രയൊന്നും താഴേക്ക് കുഴൽ ഇറക്കാതെ തന്നെ ഷർക്കിയ മേഖലയിലുടനീളം കിട്ടുന്നുണ്ട്. ഇന്ത്യയിൽ പഞ്ചാബിലും മറ്റും ഏറ്റവും ചുരുങ്ങിയത് അഞ്ഞൂറടി വരെ താഴേക്ക് പോയെങ്കിൽ മാത്രമാണ് ഭൂഗർഭജലം ലഭ്യമാകുന്നത്. ഇവിടെയുള്ള കുഴൽക്കിണറുകളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ജലത്തിന് ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലേതുപോലെ ഭൂഗർഭ ലവണങ്ങളുടെ ധാരാളിത്തവും കാണാനില്ല. ഒമാനിലും മറ്റും കണ്ടുവരുന്ന ഫലജ് സമ്പ്രദായത്തിന്റെ മറ്റൊരു പതിപ്പാണിത്. സുലഭമായി വെള്ളം കിട്ടുന്നത് ഈ പ്രദേശത്തിന്റെ കാർഷിക സമൃദ്ധിക്ക് കാരണമാകുന്നുമുണ്ട്. ഇവിടെയൊരു കുടുംബം അവർക്കാവശ്യമായ ഗോതമ്പ് പൊടിക്കുന്നതിനു മുമ്പേ കഴുകിയെടുക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. തോട്ടിലൂടെ ഒഴുകി വരുന്ന വെള്ളത്തിൽ തന്നെയാണ് അവരത് ചെയ്യുന്നത്. തന്റെ ഗ്രാമത്തിന്റെ കാർഷികവും സാംസ്കാരികവും സാമൂഹികവുമായ സവിശേഷതകളെക്കുറിച്ച് ഡോക്ടർ മൂമിൻ Journeyist ഉമായി സംസാരിച്ചു.
طبعا بتعجز كل شيء. وأنا أعتقد أن دي يعني طبعا فرصة سعيدة جدا أن ألتقي بكم وأتكلم معاكم في قريتي وأنا بتكلم في وسط الحقول. هي دي مصر، مصر الجميلة، مصر الزراعة، مصر الناس البسطاء، مصر الناس المتدينين حفظة القرآن وذوي الأخلاق الحسنة.
مم، هذا اللي مصر مصر الحقل. مم. ما شاء الله، ما شاء الله.
طبعا تماما مثل ما رأينا منكم أينما كنا معكم. طبعا أتمنى لكم قضاء أيام سعيدة في مصر، سواء في قريتي أو في أي مكان، يعني إن شاء الله ستزورونه في المستقبل بإذن الله.
إن شاء الله، إن شاء الله.
പുരുഷന്മാർ ധരിക്കുന്ന കന്തൂറ മാത്രമാണ് ഇന്ത്യയുമായി ഈജിപ്തിന് ഒറ്റ നോട്ടത്തിൽ അനുഭവപ്പെടുന്ന വ്യത്യാസം. ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ ഈ അടുത്ത കാലം വരെ നിലനിന്ന കാർഷിക സാഹചര്യങ്ങൾ തന്നെയാണ് ഫർഗാനിലും ഉണ്ടായിരുന്നത്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ജീവിത സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്തുന്നതിൽ ഇന്ത്യയുമായി താരതമ്യം ചെയ്യുകയാണെങ്കിൽ കാര്യമായ പുരോഗതി നേടാൻ ഈജിപ്തിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഏറ്റവും മികച്ച ഭക്ഷ്യസുരക്ഷയുള്ള രാജ്യങ്ങളിലൊന്നായാണ് ഈജിപ്ത് അറിയപ്പെടുന്നത്. കഴുത സവാരിയും കാർഷിക മേഖലയിലെ മൃഗങ്ങളുടെ അമിത സാന്നിധ്യവും ഈജിപ്തിന്റെ സമ്പദ്ഘടനയുടെ കൂടി ചിത്രമാണ് തുറന്നുകാട്ടുന്നത്. ആ രാജ്യത്തെ ജീവിത സാഹചര്യങ്ങൾക്ക് അനുസൃതമായാണ് നാം ഇവയെ നോക്കിക്കാണേണ്ടതും. സർക്കാർ ജോലികളോട് പൊതുവെ ജനങ്ങൾക്ക് വലിയ താല്പര്യമില്ലാത്ത രാജ്യമാണിത്. ഈജിപ്തിലെ അംഗീകൃത മിനിമം പ്രതിമാസ വേതനം ഇന്ത്യയുടെ നാലായിരം രൂപ മാത്രമാണ്. എത്രത്തോളമെന്നാൽ പതിനയ്യായിരം രൂപയാണ് ആ രാജ്യത്ത് ഒരു കോളേജ് അധ്യാപകന് കിട്ടുന്ന ശമ്പളം. ഈ ചിത്രങ്ങൾ അവിടുത്തെ മാർക്കറ്റുകളിൽ പ്രതിഫലിക്കുന്നുണ്ട്. കടല കൊണ്ടുള്ള ഫൂൽ എന്ന കറിയും പരിപ്പുവടക്ക് സമാനമായ ഫലാഫിലും സേമിയ കൊണ്ടുള്ള കോശരിയുമാണ് ഈജിപ്തിലെ ജനകീയ ഭക്ഷണം. ലോകത്തെ ഏറ്റവും രുചിയേറിയ ഭക്ഷണം എന്ന പദവി ഈ കോശരിക്കുണ്ടത്രേ. പൊറാട്ട ഈ രാജ്യത്തും കിട്ടാനുണ്ടെങ്കിലും ഇവിടുത്തേത് ഒരെണ്ണം കൊണ്ട് ചെറിയൊരു കുടുംബത്തിന് തന്നെ വിശപ്പടക്കാനാവും, അത്രയ്ക്കും വലുതാണ്. മാംസഭക്ഷണം വിളമ്പുന്ന റെസ്റ്റോറന്റുകളും തട്ടുകടകളും ഈ രാജ്യത്ത് അത്ര സുലഭമായി കാണാനാവില്ല. ആഴ്ചച്ചന്തകളിൽ മാത്രമാണ് ഗ്രാമപ്രദേശങ്ങളിൽ മത്സ്യം ലഭിക്കുന്നത്. അതിൽ തന്നെ വില കുറഞ്ഞ മത്സ്യങ്ങളാണ് കൂടുതലും. കിലോക്ക് ഏതാണ്ട് ഇരുന്നൂറ് രൂപ വിലയുള്ള ഇടത്തരം വരാലുകളാണ് ഫർഗാനിലെ മാർക്കറ്റിൽ ഞാൻ കണ്ട ഏറ്റവും വില കൂടിയ മത്സ്യം. കളിപ്പാട്ടങ്ങൾ പോലും റിപ്പയർ ചെയ്യുന്ന ഈ കാഴ്ചയിൽ ഒരു ജനതയുടെ ജീവിത സാഹചര്യങ്ങളുടെ കൃത്യമായ ചിത്രം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. നഗരങ്ങളിൽ സ്ഥിതി ഒരല്പം ഭേദമാണെന്ന് മാത്രം, പ്രത്യേകിച്ചും ടൂറിസം മാപ്പിൽ ഇടം കണ്ടെത്തിയ ഈജിപ്ഷ്യൻ നഗരങ്ങളിൽ. കാണാം ഈജിപ്തിൽ നിന്നുള്ള കൂടുതൽ വിശേഷങ്ങൾ വരും എപ്പിസോഡുകളിൽ. മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.